C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തുച്ഛമായ വിലയിൽ മൂന്ന് ഏക്കർ പതിനാറ് സെന്റ് സ്ഥലം നിങ്ങൾ ഈ കാണുന്ന റബ്ബർ തോട്ടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു സെന്റ് സ്ഥലത്തിന് വെറും ഇരുപത്തിനാലായിരം രൂപ വെച്ചിട്ട് മൂന്ന് ഏക്കർ പതിനാറ് സെന്റ് സ്ഥലമുണ്ട്. മൂന്നാം വർഷം വെട്ടാണ്. നൂറ്റിയഞ്ചിൻ്റെ മരങ്ങളാണ് ഇതിലുള്ളത്. നാനൂറ്റി അൻപതോളം മരങ്ങളുണ്ട്. നല്ല വരുമാനമുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ചുറ്റും വീടുകളൊന്നുമില്ല, റെസിഡൻഷ്യൽ ഏരിയ അല്ല. ചുറ്റും ഇതുപോലുള്ള തോട്ടങ്ങളാണ്. ഇരുപത് ഏക്കറ, പത്ത് ഏക്കറ, അഞ്ച് ഏക്കറ, മൂന്ന് ഏക്കറ അങ്ങനെയുള്ള തോട്ടങ്ങളാണ് ഇതിൻ്റെ ചുറ്റും. ഫുള്ള് ഏകദേശം വലിയ ഭാഗവും റബ്ബറാണ് വെച്ചിട്ടുള്ളത്. സ്ഥലത്തിൻ്റെ ഘടന കുറച്ച് ഭാഗം സ്ലോപ്പിലാണ് വരുന്നത്. നേരെ ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ഥലമല്ല, കുറച്ച് ഭാഗം ഇങ്ങനെ തട്ട് തട്ടായിട്ട് ചെറിയ സ്ലോപ്പായിട്ടാണ് സ്ഥലത്തിൻ്റെ ഘടന വരുന്നത്. നമ്മൾക്ക് ഇതിൻ്റെ ഒരു ഭാഗത്തൂടെ ഒരു സൈഡിൽ കൂടെ ചെറിയൊരു അരുവി പോലെ ചെറിയ ചോല പോലെ വരുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ഇതിൽ ഫാമിങ്, കോഴി ഫാം അങ്ങനെയുള്ള ഇതിനെ പർപ്പസിനെല്ലാം അനുയോജ്യമാണ്. ഇതിലേക്ക് വഴി സൗകര്യമുണ്ട്. മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഒതായി റോട്ടിൽ പെരിങ്ങാപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കുറച്ചൊരു ഉള്ളോട്ടാണ്. ഇരുപത്തിനാലായിരം രൂപയാണ് ഒരു സെൻറ്റ് സ്ഥലത്തിന് ഇവർ ചോദിക്കുന്നത്. നാനൂറ്റി അൻപതോളം റബ്ബർ മരങ്ങൾ ഇതിൽ ഓൾറെഡി വെച്ചിട്ടുണ്ട്. മൂന്നാം വർഷം വെട്ടാണ്. നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട മരങ്ങളാണ്. എന്തുകൊണ്ടും വരുമാനമുള്ളൊരു ഭൂമിയാണ്. അപ്പോൾ മൂന്നേക്കർ പതിനാറ് സെൻറ്റ് സ്ഥലം. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രോപ്പർട്ടി കുറച്ച് ക്യാഷൊക്കെ ആയിട്ട് ഒരു മാറ്റം സ്വീകരിക്കും. മലപ്പുറം ജില്ലയിൽ മാറ്റത്തിനും തയ്യാറാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീടുകൾ സ്ഥലങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മൾക്ക് പരസ്യം ചെയ്യാറുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള എന്തെങ്കിലും പ്രോപ്പർട്ടികൾ പെട്ടെന്ന് വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിലും താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വൈകിട്ട് അഞ്ച് മണിക്ക് നമ്മൾക്ക് വീണ്ടും കാണാം. Okay, bye.